പീസ് റേഡിയോയിൽ ഇന്നത്തെ ഫേസ് ടു ഫേസ് പരിപാടിയിൽ നമ്മോട് സംസാരിക്കുന്നത് ബഹുമാന്യ പണ്ഡിതൻ Fadhlul Haq Umariയാണ്. ചില ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് ചില ആളുകൾ പറയാറുണ്ട്, ഇത് ബുദ്ധിക്ക് ഉൾക്കൊള്ളാനാവില്ല, പരിശുദ്ധ ഖുർആന്റെ ആശയങ്ങൾക്ക് ഇത് എതിരാണ് എന്ന് പറയാറുണ്ട്. എന്താണ് ഇതിന്റെ യഥാർത്ഥ വസ്തുത?
അൽഹംദുലില്ലാഹി, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വൽ ഫായിസിന ബിറിദല്ലാഹ്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾക്കോ വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങൾക്കോ ഒരിക്കലും സ്വഹീഹായ ഹദീസ് എതിരായി വരികയില്ല. കാരണം ഖുർആനിന്റെ ഉത്ഭവം അള്ളാഹുവിൽ നിന്നാണ്. ഹദീസിൽ പറയപ്പെടുന്ന മതപരമായ അത് വിശ്വാസമാകട്ടെ കർമ്മങ്ങളാകട്ടെ അതും വഹിയായി അള്ളാഹു തആലയാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ വരുന്ന ആശയങ്ങൾക്ക് ഒരിക്കലും സ്വഹീഹായ ഹദീസ് എതിരായി വരികയില്ല. ആ ഒരു കാരണം പറഞ്ഞുകൊണ്ട് ഇമാം ബുഖാരിയെ പോലെയുള്ള, ഇമാം മുസ്ലിമിനെ പോലെയുള്ള, ഇനി മറ്റുള്ള പണ്ഡിതന്മാർ ഉദ്ധരിച്ചതാണെങ്കിലും ശരി, സ്വഹീഹായ ഹദീസുകളെ ഇത് ഖുർആനിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിഷേധിക്കേണ്ടുന്ന എതിർക്കേണ്ടുന്ന ഒരു വിഷയവും അവിടെ ഇല്ല. ഇനി വല്ലവനും അങ്ങനെ തോന്നുകയാണെങ്കിൽ അതിന്റെ അർത്ഥം അവൻ ആ വിഷയം മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ഖുർആനിൽ പറഞ്ഞ ആശയം എന്താണ് എന്നോ ഹദീസിൽ പറഞ്ഞ ആശയം എന്താണ് എന്നോ അത് രണ്ടും അവൻ മനസ്സിലാക്കിയിട്ടില്ലാത്തത് കൊണ്ടാണ് അവന് തോന്നുകയാണ് ഇത് ഖുർആനെതിരാണ് ഈ ഹദീസ്. എന്നാൽ ആ വിഷയം പഠിക്കാൻ ശ്രമിച്ചാൽ ഖുർആനിൽ പറഞ്ഞ വിഷയം വേറെയായിരിക്കാം, ഹദീസിൽ പറഞ്ഞ വിഷയം വേറെയായിരിക്കാം. ഇത് രണ്ടും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവുകയില്ല. പക്ഷെ ഇതൊന്നും അറിയാതെ, പഠിക്കാതെ, പഠിക്കാൻ ശ്രമിക്കാതെ പലപ്പോഴും ആ ഹദീസ് ഈ ആയത്തിനെതിരാണ്, ഈ ഹദീസ് ആ ആയത്തിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനിനെതിരെയുള്ള ഹദീസ്, ആയത്തുകൾക്കെതിരെയുള്ള ഹദീസ് എന്ന് പറഞ്ഞുകൊണ്ട് ബുഖാരിയിലും മുസ്ലിമിലും ഉള്ള ഹദീസുകളെപ്പോലും പലപ്പോഴും ചില ആളുകളൊക്കെ വിമർശിച്ച് സംസാരിക്കാറുണ്ട്. അത് അവനെ ഹദീസ് നിഷേധത്തിന്റെ അങ്ങേയറ്റത്തേക്ക് കൊണ്ടെത്തിക്കാറുമുണ്ട്. അതുകൊണ്ട് വസ്തുതകൾ പഠിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇനി മറ്റൊരു കാര്യം കൂട്ടത്തിൽ മനസ്സിലാക്കുക. വിശുദ്ധ ഖുർആനിൽ ചില കാര്യങ്ങൾ പൊതുവെ പറയും. ആ പൊതുവായ നിയമത്തിൽ നിന്ന് മാറ്റിവെക്കപ്പെട്ട ചില കാര്യങ്ങളുണ്ടാകും. അത് ഹദീസിലും വരും. അതിന്റെ അർത്ഥം ഖുർആനും ഹദീസും വൈരുദ്ധ്യമാണ് എന്നല്ല. അങ്ങനെ നമ്മൾ പഠിക്കേണ്ടുന്ന മനസ്സിലാക്കേണ്ടുന്ന ഒരുപാട് വിഷയങ്ങൾ ഈ മേഖലയിലുണ്ട്. ഇപ്പൊ ഉദാഹരണമായി വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പഠിപ്പിക്കുകയാണ് ശവം ഹറാമാണ്, ശവം നജസാണ്, അത് പാടില്ല, ഉപയോഗിക്കാൻ തിന്നാൻ പാടില്ല. ഹദീസിൽ കാണാൻ രണ്ട് ശവം പിന്നെ അനുവദനീയമാണ്, അതിൽ ഒന്ന് മത്സ്യമാണ്. അപ്പോ ഇന്നേ വരെ ആരെങ്കിലും ഈ ഹദീസ് ആയത്തിനെതിരാണെന്ന് പറഞ്ഞിട്ട് മത്സ്യം ഹറാമാണ്, മീൻ തിന്നാൻ പാടില്ല എന്നാരും പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ആരും പറയാറുമില്ല. അപ്പൊ ഖുർആനിൽ ആമായ പൊതുവായ ഒരു വിഷയം പഠിപ്പിക്കപ്പെട്ടു. ആ ആമായ പൊതുവായ ഹുക്കുമിൽ നിന്ന്, നിയമത്തിൽ നിന്ന് ചില കാര്യങ്ങൾ മാറ്റിവെക്കുകയാണ്. അതാണ് ഹദീസ്.
അപ്പൊ ആ ഹദീസിൽ അങ്ങനെ പരാമർശം വന്നു. ഈ നിലക്ക് പഠിപ്പിക്കപ്പെടുന്ന അപ്പൊ ചില കാര്യങ്ങൾ ഖുർആൻ പ്രത്യേകമാക്കി പറയും, എന്നിട്ട് അതിനെ ആമാക്കി പൊതുവാക്കി ഹദീസിൽ അതിന്റെ വിശദരൂപം വേറെ വരും. അപ്പൊ ഇതൊന്നും അറിയാത്തവന് തോന്നുകയാണ് ഈ ഹദീസ് ആയത്തിനെതിരാണല്ലോ. ഇങ്ങനെ ഈ ഒരു ന്യായീകരണത്തിലൂടെ പലപ്പോഴും വിശുദ്ധ ഖുർആനിന്റെ ഒരുപാട് വചനങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ തള്ളിക്കളയുന്ന നിഷേധിക്കുന്ന ഒരു പ്രവണത സമൂഹത്തിലുണ്ട്. നമ്മൾ അത് കരുതിയിരിക്കേണ്ടതാണ്. ഒരിക്കലും സ്വഹീഹായ ഹദീസുകൾ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾക്ക് എതിരായി വരുന്നതല്ല. പിന്നെ രണ്ടാമത്തൊരു കാരണം പറഞ്ഞത് എന്താണ്? ഇവിടെ ബുദ്ധിക്കെതിരായിട്ടുള്ള ഹദീസുകൾ. സഹോദരന്മാരെ, മനുഷ്യന്റെ ബുദ്ധിക്ക് എതിരായിട്ടുള്ള അങ്ങനെയുള്ള ഒരു വിഷയം സ്വഹീഹായ ഹദീസുകളിലൂടെ വരികയില്ല. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ബുദ്ധി പരിമിതമാണ്. മനുഷ്യന്റെ ശ്രവണശേഷിക്കും കർണപുടത്തിനും പരിധിയും പരിമിതിയും ഉള്ളതുപോലെ മനുഷ്യന്റെ ബുദ്ധിക്കും അവൻ ചിന്താശേഷിക്കും ഒരു പരിധിയും പരിമിതിയുമുണ്ട്. അതിൽ മനുഷ്യൻ നിൽക്കണം, അതിനപ്പുറത്ത് പോകാൻ അവന് കഴിയില്ല. അല്ലാഹു തആല ഹദീസുകളിലൂടെ പ്രവാചകന് പഠിപ്പിച്ചു കൊടുക്കുന്ന വഹയികൾ, അത് ഹദീസാന്ന് പറഞ്ഞല്ലോ, ആ വഹയിലൂടെ പഠിപ്പിച്ചു കൊടുക്കപ്പെടുന്ന വിഷയങ്ങളിൽ ഒന്നും തന്നെ മനുഷ്യന് നിഷേധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഇല്ല. പക്ഷേ മനുഷ്യന് ചിലപ്പോൾ അത് മനസ്സിലാക്കാൻ ചിലപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞു എന്ന് വരില്ല. മനുഷ്യന്റെ ബുദ്ധിയെ ചിലപ്പോൾ അത് അത്ഭുതപ്പെടുത്തിയേക്കാം. മനുഷ്യന്റെ ബുദ്ധിയെ അത് ചിലപ്പോൾ അത്ഭുത പരതന്ത്രമാക്കിയേക്കാം. എന്നാൽ അത് എന്റെ ബുദ്ധിക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിഷേധിക്കേണ്ടുന്ന ഒരു കാര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച സ്വഹാബിമാർ, ആ സ്വഹാബിമാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അവരാരും റസൂലെ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ബുദ്ധിക്കെതിരാണ്, നിങ്ങൾ ഈ പറഞ്ഞ കാര്യം അത് നമ്മുടെ യുക്തിക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകനെ ചോദ്യം ചെയ്യുകയോ പ്രവാചകന്റെ നേരെ സംസാരിക്കുകയോ അതിനെ ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്നുള്ള നിഷേധ സംസാരം അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഹദീസുകളിൽ വരുന്ന ഏതൊരു വിഷയം, ആ ഹദീസിന്റെ സനദും അതിന്റെ പരമ്പരയും ആ ഹദീസിന്റെ മത്തിന് അതിന്റെ കണ്ടന്റ്, ഇത് രണ്ടും കൃത്യമാണ്, പണ്ഡിതന്മാർ പറഞ്ഞ നിയമത്തിനനുസൃതമാണ് എങ്കിൽ അതിൽ പറയപ്പെടുന്ന വിഷയങ്ങൾ നമ്മുടെ ബുദ്ധിക്കും യുക്തിക്കും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിഞ്ഞില്ല എങ്കിലും നമ്മൾ അത് വിശ്വസിക്കേണ്ടതുണ്ട്. ഒരിക്കലും അത് നിഷേധിക്കാൻ പാടില്ല. ഇനി നോക്കും, നമ്മൾ വിശുദ്ധ ഖുർആനിലൂടെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ എത്രയെത്ര വിഷയങ്ങളാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് വിഷയങ്ങൾ, അതെല്ലാം നമ്മുടെ ബുദ്ധി കൊണ്ട് അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്ന കാര്യങ്ങളാണോ? അല്ല. പക്ഷെ അല്ലാഹു തആല അത് പഠിപ്പിക്കുമ്പോൾ നമ്മൾ അത് വിശ്വസിക്കുന്നു. കാരണം ഖുർആൻ തുടങ്ങുമ്പോൾ തന്നെ സൂറത്തുൽ ബഖറയിൽ അല്ലാഹു തആല പറഞ്ഞ എന്താ? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, ഗൈബിയായ വിഷയങ്ങളിൽ വിശ്വസിക്കുന്നവരാകുന്നു അവർ. അത് അല്ലാഹു തആല പറഞ്ഞു തന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. ഇപ്പൊ ഒരു ഉദാഹരണമായി ബനു ഇസ്രായേലിയരിൽ ഒരു വ്യക്തി കൊല്ലപ്പെട്ടു.
ആരാ കൊന്നത് എന്ന് ആർക്കും അറിയില്ല. സൂറത്തുൽ ബഖറ എന്ന് പേര് വരാനുള്ള കാരണം അതല്ലേ. അങ്ങനെ അള്ളാഹു തആല കൽപ്പിക്കാം, നിങ്ങളൊരു മൃഗത്തെ അറുക്കണം, എന്നിട്ട് ആ മൃഗത്തിൽ നിന്ന് മാംസം മുറിച്ചെടുത്ത് ആ മരിച്ചു കിടക്കുന്ന വ്യക്തിയെ എറിയണം. അങ്ങനെ ആ വ്യക്തി എറിയുന്നു. ആ വ്യക്തി എണീറ്റ് വന്ന് എന്നെ കൊന്നത് ഇന്ന ആളാണെന്ന് സംസാരിക്കുന്നു. ഇത് നമ്മുടെ ബുദ്ധിക്ക് യോജിക്കുന്നതാണോ? ഈ ലോകത്തൊരാള് മരിച്ചു കിടക്കുക, ആ മരിച്ചു കിടക്കുന്ന ഒരാളെ ഒരു പശുവിനെ അറുത്തിട്ട് അതിന്റെ മാംസം കൊണ്ട് എറിയുക, എന്നിട്ട് ആ വ്യക്തി എണീറ്റ് വന്ന് സംസാരിക്കുക. ഇതേ വിഷയം ഹദീസിലാണെങ്കിലോ? അപ്പൊ ചില ആളുകൾ പറയും അത് ബുദ്ധിക്കെതിരാണ്. ഇതാണ് വിഷയം. അള്ളാഹു താല ഖുർആനിലൂടെ പറയുമ്പോൾ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. അതേ വിഷയം ഹദീസിലേക്ക് വരുമ്പോഴോ അവിടെ നമ്മുടെ ചിന്ത പ്രവർത്തിക്കാൻ തുടങ്ങി. അത് പാടില്ല എന്നാണ് ഈ ഒരു വിശദീകരണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം സ്വഹാബികൾ അങ്ങനെ വിശ്വസിക്കുന്നവരായിരുന്നു. ഇതുമാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്തുൽ ബഖറ തന്നെ കാണാം, ഒരാള് വിജനമായ ഒരു സ്ഥലത്ത് കൂടെ നടന്നു പോവുകയാണ്, നശിച്ചു കിടക്കുന്ന ഒരു പ്രദേശം. അദ്ദേഹം ഇങ്ങനെ പറയാണ്, എങ്ങനെയാണ് ഈ നിർജീവമായ നാടിന് അള്ളാഹു താല ജീവൻ നൽകി ഒരു പുനരധിവാസം എങ്ങനെ ഉണ്ടാകും എന്ന് അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചപ്പോ പറഞ്ഞപ്പോ ഖുർആൻ പറയാ, അള്ളാഹു താല അദ്ദേഹത്തെ മരിപ്പിച്ചു. ഫഅമാതഹുല്ലാഹു മിഅത ആം, 100 കൊല്ലം മരിച്ചു കിടന്നു. എന്നിട്ട് അദ്ദേഹത്തെ ജീവിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹ് ബോധ്യപ്പെടുത്തി കൊടുക്കുക, ദാ മരിച്ചവരെ ഇങ്ങനെ ജീവിപ്പിക്കും, നിർജീവമായ വസ്തുക്കൾക്ക് ജീവൻ ഇങ്ങനെ നൽകും എന്ന് പറഞ്ഞുകൊണ്ട് ബോധ്യപ്പെടുത്തി കൊടുത്തു. ഈ സംഭവം ഹദീസിലല്ലല്ലോ, ഇത് വിശുദ്ധ ഖുർആനിൽ വന്ന കാര്യമാണ്. അതേപോലെ തന്നെ യഅ്ജൂജ് മഅ്ജൂജിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ദുൽഖർനൈനിയോട് ആ നാട്ടുകാരായ ആളുകൾ ഒരു മതിലുണ്ടാക്കി തരാൻ പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇരുമ്പും ഉരുക്കൊക്കെ കൊണ്ടുവന്നിട്ട് ചെമ്പൊക്കെ കൊണ്ടുവന്നിട്ട് രണ്ട് മലകൾക്കിടയിൽ ഇട്ട് ഊതി തീയുണ്ടാക്കി വലിയ മല അവിടെ പടവുണ്ടാക്കിയെന്നാണ്. അത് ഖുർആനിൽ വന്ന പരാമർശമാണ്. ഇങ്ങനെ എത്ര എത്ര അത്ഭുതങ്ങൾ. നരകത്തിന്റെ അടിയിൽ നിന്നും മുളച്ചു വരുന്ന ഒരു മരത്തെക്കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തുന്നില്ലേ? തഖ്റുജു ഫീ അസ്ലിൽ ജഹീം, നരകത്തിന്റെ അടിയിൽ നിന്ന് മുളച്ചു വരുന്ന മരം, ജക്കൂമിനെ കുറിച്ച് പരിചയപ്പെടുത്തിയതാ. അത് ഹദീസിലല്ലല്ലോ, നമ്മളിത് അംഗീകരിക്കുന്നുണ്ട്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനനം എത്രമാത്രം അത്ഭുതകരമാണ്. ഒരു മനുഷ്യന്റെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമാണോ? പിതാവില്ലാതെ ഗർഭം ധരിക്കുന്നു അദ്ദേഹത്തിന്റെ മാതാവ്. ഇനിയോ അദ്ദേഹത്തെ ഇവിടെ പ്രസവിച്ച് അദ്ദേഹം വളർന്ന് അവസാനം അള്ളാഹു താല തന്നിലേക്ക് ഉയർത്തുകയാണ്. ഖുർആനല്ലേ പറഞ്ഞത്? അത് മനുഷ്യന്റെ ബുദ്ധിക്ക് പ്രത്യക്ഷത്തിൽ യോജിക്കുന്ന കാര്യമാണോ? അല്ല. എങ്കിലും നമ്മൾ വിശ്വസിക്കുന്നു. എന്തുകൊണ്ട്? അത് ഖുർആനിലൂടെ അള്ളാഹു താല പഠിപ്പിച്ചു. സഹോദരന്മാരെ, ഇതേപോലെ വഹയാണ് ഹദീസ്. ആ ഹദീസിലൂടെയാണ് എന്ത് പറഞ്ഞത്? ഇതേ ഈസാ നബി ഇറങ്ങി വരും. അപ്പൊ ചില ആളുകൾക്കത് പ്രയാസമായി. കാരണം പ്രത്യക്ഷത്തിൽ ആ ഇറക്കത്തെക്കുറിച്ച് ഖുർആനിൽ പറയുന്നില്ല. ചില സൂചനകളൊക്കെ ഖുർആനിലുണ്ട്, അത് വേറെ വിഷയം. അപ്പൊ ഈ ഇറക്കത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനെ ചില ആളുകൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി. മസീഹുദ്ദജ്ജാലിന്റെ വരവ്, മസീഹുദ്ദജ്ജാലിന്റെ പ്രവർത്തനങ്ങൾ, അതിനെക്കുറിച്ചൊന്നും ഖുർആനിൽ പരാമർശമില്ല, ഹദീസുകളിലാണ് പഠിപ്പിക്കപ്പെടുന്നത്. അപ്പോ ആളുകൾ മസീഹുദ്ദജ്ജാലിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഖുർആനിലാണോ ഞങ്ങൾ സ്വീകരിക്കും, ഹദീസിലാണോ ഞങ്ങൾ അതിനെ സ്വീകരിക്കുകയുമില്ല.
അവിടെ ഒരു മാനദണ്ഡം പറഞ്ഞു, അതെന്താ? അത് ബുദ്ധിക്ക് യോജിക്കാത്തതാണ്. അങ്ങനെ ബുദ്ധിക്ക് യോജിക്കാത്ത എന്തെല്ലാം വിഷയങ്ങൾ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അത് ബുദ്ധിക്ക് യോജിക്കാത്ത വിഷയവുമല്ല, സത്യത്തിൽ മനുഷ്യന്റെ ബുദ്ധിയെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണത് എന്ന് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള, അതേപോലെ തന്നെ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള പണ്ഡിതന്മാർ പറയുന്നത്, ഒരു വ്യക്തി തന്റെ ബുദ്ധി വെച്ചുകൊണ്ട് പ്രമാണത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ച് തന്റെ ബുദ്ധിക്ക് എതിരാണ് ഈ പ്രമാണത്തിൽ പറയുന്ന വിഷയം എന്ന് വല്ലവനും പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവന്റെ ബുദ്ധിക്കെന്തോ തകരാറുണ്ട് എന്നാണ്. അല്ലാതെ പ്രമാണത്തിന് തകരാറില്ല, ഹദീസുകൾക്ക് തകരാറില്ല. ഹദീസുകൾ പറഞ്ഞ വിഷയം അത് അംഗീകരിക്കേണ്ടത് തന്നെയാണ്. അത് മുമ്പിൽ വെച്ചിട്ട് ഒരുത്തൻ തന്റെ ബുദ്ധിയെക്കുറിച്ച് പറയുകയും ആ ബുദ്ധി ഈ ഹദീസിനെതിരാണെന്ന് പറയുകയും ചെയ്താൽ അവന്റെ ബുദ്ധിക്ക് തകരാറുണ്ട് എന്നാണ് മുൻകാല പണ്ഡിതന്മാർ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരു സദസ്സിലിരുന്നു കൊണ്ട് സ്വഹാബികളോട് പറഞ്ഞു കൊടുക്കുകയാണ്, മുമ്പ് കാലഘട്ടത്തിൽ ഒരാള് പശുവിനെയും കൊണ്ട് ഇങ്ങനെ തെളിച്ചു പോകുമ്പോ കുറെ കഴിഞ്ഞപ്പോ ഈ പോകുന്ന ആള് ക്ഷീണിച്ചപ്പോ പശുവിന്റെ പുറത്ത് കയറിയിരുന്നു. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അപ്പോ ഈ പശു അവിടെ നിന്നിട്ട് പറയാണ്, നിങ്ങൾ എന്റെ പുറത്തുനിന്ന് താഴെ ഇറങ്ങണം. ഇന്നാ ലം നുഖ്ലഖ് ലിഹാദാ ഇന്നമാ ഖുലിഖ്നാ ലിൽ ഹർസ്. ഞങ്ങൾ നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് കയറി യാത്ര ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ടതല്ല, ഞങ്ങൾ കൃഷി ആവശ്യത്തിന് ഉണ്ടാക്കിയതാ. അതുകൊണ്ട് നിങ്ങൾ എന്റെ പുറത്തുനിന്ന് ഇറങ്ങണം. ഇത് ഏതാളുടെ ബുദ്ധിക്കാ വിശ്വസിക്കാൻ കഴിയുക? ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്താ? അവിടെ അത് കേട്ട സ്വഹാബികൾ എന്താ പറഞ്ഞത്? സുബ്ഹാനല്ലാഹ് ബഖറത്തുൻ തതകല്ലം. അള്ളാഹു എത്ര പരിശുദ്ധവാനാണ്, പശു സംസാരിക്കുന്നല്ലോ. അള്ളാഹുവിന്റെ കുദ്റത്തിനെയാണ് സ്വഹാബികളോട് മനസ്സിലാക്കിയത്. ആ പശുവിനെ കൊണ്ട് സംസാരിപ്പിക്കാൻ കഴിയുന്ന അള്ളാഹു തആല. നമ്മളത് കേട്ട എന്താ പറയാ? ഏയ്, ഇത് ബുദ്ധിക്ക് യോജിക്കൂല, ഇത് ബുദ്ധിക്ക് യോജിക്കൂല. എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇതാ അന ഊമിനു ബിഹാദാ, ഈ സംഭവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത് റസൂലിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായതല്ല, പണ്ടുണ്ടായ സംഭവമാണ്, അള്ളാഹു തആല അറിയിച്ചു കൊടുത്തതാണ്. ഞാൻ ഇതിൽ വിശ്വസിക്കുന്നു. ഞാൻ മാത്രമല്ല, അബൂബക്കറും ഉമറും ഇതിൽ വിശ്വസിക്കുന്നു. ഹദീസിൽ കാണാം അബൂബക്കറും ഉമറും അവിടെ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും പ്രവാചകൻ പറഞ്ഞു എന്ത്? അബൂബക്കറും ഉമറും ഈ സംഭവത്തിൽ വിശ്വസിക്കുന്നു. എന്തേ കാരണം? ഞാനൊരു സംഭവത്തിൽ വിശ്വസിച്ചാൽ, ഞാനൊരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് അബൂബക്കറും ഉമറും. അതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഹാജറില്ലാത്ത അബൂബക്കറും ഉമറും പോലും ഇതിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞപ്പോ മറ്റൊരു റിവായത്തിൽ കാണാം, അവിടെ കൂടിയ സ്വഹാബികൾ പറയാണ്, അബൂബക്കറും ഉമറും പ്രവാചകനുമെല്ലാം വിശ്വസിച്ചതിൽ ഞങ്ങളും ഇതാ വിശ്വസിക്കുന്നു. ഇതാണ് സഹോദരന്മാരെ മൻഹജ് എന്ന് ഇതിനാണ് പറയാ. ആ സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോ എത്രമാത്രം ഒരു താല്പര്യത്തോടു കൂടിയാണ് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പശുവിന്റെ സംസാരത്തെക്കുറിച്ച് അവർ അംഗീകരിക്കുന്നത്. അതല്ലാതെ ഇത് ബുദ്ധിക്കെതിരാണ്, ഇത് യുക്തിക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കുകയോ നിഷേധിക്കുകയോ അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജ് പോയി. മിഅ്റാജ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ അബൂജഹലിനോട് വിവരം പറഞ്ഞ് അബൂജഹൽ അംഗീകരിച്ചില്ല. അബൂജഹൽ പറഞ്ഞു, ഇപ്പൊ മുഹമ്മദിന് ഭ്രാന്താണെന്ന് നിനക്ക് ഉറപ്പായി.
ഈ അബൂജഹൽ അബൂബക്കർ റളിയല്ലാഹുവിനോട് പോയിട്ട് പറയാ, അബൂബക്കർ, പണ്ട് ഞാൻ പറഞ്ഞിരുന്നല്ലോ മുഹമ്മദിന് ഭ്രാന്താണ്, ഇപ്പൊ എനിക്ക് ഉറപ്പായി. അബൂബക്കർ ചോദിച്ചു, എന്താ പ്രശ്നം? ഒന്നുമില്ല, മുഹമ്മദ് പറയാണ് പലസ്തീനിലേക്ക് പോയി, നിനക്കറിയാമല്ലോ എത്ര യാത്ര വേണം, എത്ര സമയം വേണം അങ്ങോട്ട് പോയി തിരിച്ചു വരണമെങ്കിൽ, എത്ര മാസങ്ങൾ വേണം എന്ന് മാത്രമല്ല 7 ആകാശങ്ങൾക്കപ്പുറം പോയി എന്നാ പറയുന്നത്, അള്ളാഹുമായി സംസാരിച്ചു എന്നാ പറയുന്നത്, നിനക്കതൊക്കെ വിശ്വസിക്കാൻ സാധിക്കുമോ? അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, അല്ല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അബൂജഹൽ പറഞ്ഞു, ഉണ്ട്, തീർച്ചയായും, ഞാനിപ്പോ അത് കേട്ടിട്ടാ വരുന്നത്. ഉടനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്കിൽ ആമൻതു വസദ്ദഖ്തു, ഞാനതിൽ വിശ്വസിച്ചിരിക്കുന്നു, ഞാനത് അംഗീകരിച്ചിരിക്കുന്നു. ഈ ഈമാനാണ് സഹോദരന്മാർ നമുക്ക് വേണ്ടത്, അബൂബക്കറിന്റെ ഈമാൻ. അബൂജഹൽ പ്രവാചകന്റെ മിഅ്റാജിനെ നിഷേധിച്ചു. എന്താ കാരണം? അബൂജഹൽ തന്റെ അഖല് കൊണ്ടും തന്റെ ബുദ്ധി കൊണ്ടുമാണ് പ്രവാചകന്റെ ആ മിഅ്റാജിനെ അളന്നു നോക്കിയത്. എന്നാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹം തന്റെ അഖല് കൊണ്ടല്ല, തന്റെ ബുദ്ധി കൊണ്ടല്ല അവിടെ അളന്നത്. നേരെ മറിച്ച് തന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് ആ പ്രവാചകന്റെ നാവിലൂടെ നേരിട്ട് കേട്ടിട്ട് കൂടിയില്ല. പ്രവാചകൻ പറഞ്ഞു എന്ന് അബൂജഹൽ പറഞ്ഞപ്പോഴേക്കിനും അദ്ദേഹം അത് അംഗീകരിച്ചു. ഇന്നും നമ്മൾ അബൂബക്കറിന്റെ പേര് പറയുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്നല്ലേ പറയാറുള്ളത്? എന്താ അതിന് കാരണം? നമ്മുടെ ബുദ്ധിക്ക് പ്രത്യക്ഷത്തിൽ യോജിക്കാത്ത കാര്യമാണെങ്കിലും അത് വിശ്വസിച്ചു എന്നുള്ള കാരണം കൊണ്ടാണ് അബൂബക്കറിന് ആ സിദ്ദീഖ് എന്ന പേര് പോലും ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ലഭിക്കുമ്പോൾ ഏതൊരു അടിസ്ഥാനത്തിൽ അവർ വിശ്വസിച്ചുവോ, ഏതൊരു അടിസ്ഥാനത്തിൽ പ്രവാചകന്റെ ഹദീസുകൾ അവർ ഉൾക്കൊണ്ടുവോ, അതേ അടിസ്ഥാനത്തിൽ നമ്മളും വിശ്വസിക്കേണ്ടതുണ്ട്, നമ്മളും സ്വീകരിക്കേണ്ടതുണ്ട്. അത് ബുദ്ധിക്കെതിരാണ്, അത് യുക്തിക്കെതിരാണ്, അല്ലെങ്കിൽ ഇത് ഖുർആനിനെതിരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹദീസുകളെ നിഷേധിക്കുന്ന ഏർപ്പാടുണ്ടല്ലോ, സത്യത്തിൽ ഇസ്ലാമിന്റെ ശത്രുക്കളുടെ ഒരു ആയുധമാണിത്. അതായത് മുസ്ലിങ്ങളുടെ യഥാർത്ഥമായ ഇസ്ലാമിന്റെ അഖീദയെയും ആദർശത്തെയും ഇവിടെ നിന്ന് നിഷ്കാസനം ചെയ്യണമെങ്കിൽ അവരെ പ്രമാണങ്ങളിൽ നിന്ന് അകറ്റണം. ഖുർആൻ നിങ്ങൾ സ്വീകരിക്കണ്ട എന്ന് പറഞ്ഞാൽ ആരും പ്രത്യക്ഷത്തിൽ അതിനെ അംഗീകരിക്കൂല. അപ്പൊ അതിനുവേണ്ടി പിശാച് കണ്ടുപിടിച്ചൊരു തന്ത്രമാണ് ഹദീസുകളിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചിട്ട് ആ ഹദീസ് ഇതാ, ഇത് ബുദ്ധിക്കെതിരാ, ഇത് യുക്തിക്കെതിരാ, ഇത് ശാസ്ത്രീയ സത്യങ്ങൾക്കെതിരാണ്, ഇത് ആധുനിക യുഗത്തിൽ പറയാൻ പറ്റാത്ത വിഷയങ്ങളാ, അല്ലെങ്കിൽ ഇത് ഖുർആന്റെ ഇന്ന ഇന്ന ആശയങ്ങൾക്കെതിരാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യക്ഷ രൂപത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുമ്പോൾ ഇതിന്റെ ഉള്ളെന്താണെന്നോ വസ്തുത എന്താണെന്നോ എന്താണ് ഇവിടുത്തെ യാഥാർത്ഥ്യങ്ങളെന്നോ ഒന്നും അറിയാത്ത ആളുകൾ പ്രത്യക്ഷത്തിൽ അങ്ങനെ കാണുമ്പോ ആ ശരിയാണ്, ഈ ഹദീസ് ബുദ്ധിക്കെതിരാ, ഈ ഹദീസ് ആയത്തിനെതിരാ, ഈ ഹദീസ് ഇന്നതിനെതിരാ എന്ന് പറഞ്ഞുകൊണ്ട് ഹദീസുകൾ നിഷേധിക്കുന്ന ആ ഒരു അവസ്ഥ സമൂഹത്തിൽ സംജാതമായി. ഇത് ഇസ്ലാമിന്റെ ശത്രുക്കളുടെ ലക്ഷ്യവും അവരുടെ മാർഗവുമാണ് എന്ന് നമ്മൾ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം കഅബ തവാഫ് ചെയ്യാൻ, ആ കഅബ തവാഫ് ചെയ്യുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഹജറുൽ അസ്വദിനെ ചുംബിക്കുകയാണ്. എന്താ ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞാൽ? ഒരു കല്ല് മാത്രം, വെറുമൊരു കല്ല്.
ആ കല്ലിനെ അദ്ദേഹം ചുംബിക്കുകയാണ്. ആ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്നി അഅലമു അന്നക ഹജറുൻ ലാ തദുറു വലാ തൻഫഉ. ഒരു ഉപകാരവും ചെയ്യാത്ത, ഒരു ഉപദ്രവവും ചെയ്യാത്ത വെറും ഒരു കല്ല് മാത്രമാണ് നീ എന്നെനിക്കറിയാം. എന്നിട്ട് ഞാൻ നിന്നെ ചുംബിക്കുന്നത് എന്തുകൊണ്ടാണ്? വലൗലാ അന്നി റഅയ്തു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യുഖബ്ബിലുക മാ ഖബ്ബൽതുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്നെ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ ചുംബിക്കുമായിരുന്നില്ല. കണ്ടോ, എന്താ അബൂ ഉമർ റളിയല്ലാഹു അൻഹു ആ ഹജർ അസ്വദ് എന്ന ജീവനില്ലാത്ത കല്ലിനെ ചുംബിക്കാനുള്ള കാരണം? യുക്തി മനസ്സിലായിട്ടല്ല, അവിടെ ബുദ്ധിക്ക് യോജിക്കുമല്ലേ, ഇത് കല്ലല്ലേ എന്ന് ആലോചിച്ചിട്ടല്ല. നേരെ മറിച്ച് തന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്നു, അത് അദ്ദേഹം കാണുന്നു, അത് അതേ പ്രകാരം പിൻപറ്റുന്നു. ഇങ്ങനെയായിരുന്നു സ്വഹാബികൾ. പ്രവാചകൻ എന്തു പറഞ്ഞാലും അത് അതേ പ്രകാരം വിശ്വസിക്കുന്ന, അതേ പ്രകാരം അംഗീകരിക്കുന്ന ഒരു സമൂഹം അവരാകുന്നു സ്വഹാബികൾ. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് പറഞ്ഞത്, ഇതാ അള്ളാഹുവിന്റെ തൃപ്തി നേടിയ ആളുകളാകുന്നു അവർ. ആ ആളുകളെ പിൻപറ്റാനുള്ള കൽപ്പന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് നൽകിയതും ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. ഇനി അങ്ങനത്തെ ഒരു തലമുറ ലോകത്ത് വരാനില്ല. അപ്പൊ അവരാരും യുക്തിയുടെ പേര് പറഞ്ഞോ ബുദ്ധിയുടെ പേര് പറഞ്ഞോ പ്രവാചകന്റെ ഒരൊറ്റ കൽപ്പനകളെയും പ്രവാചകന്റെ ഒരൊറ്റ ഹദീസുകളെയും നിഷേധിക്കുകയോ എതിർക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആ ഒരു വിശ്വാസത്തിലേക്കും ആ ഒരു സമീപനത്തിലേക്കുമാണ് നമ്മൾ വരേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.